യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
മഹിളാ സാഹസ് യാത്രയ്ക്ക് മഞ്ഞപ്രയിൽ സ്വീകരണം നൽകി.
മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സമസ്ത ജനവിഭാഗങ്ങളെയും ഒരുമിപ്പിച്ച പിണറായി സർക്കാരിനെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനമായിട്ടാണ് സാഹസ് യാത്രയുടെ വരവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിൻസി സണ്ണി അധ്യക്ഷത വഹിച്ചു. മഹിളാ സാഹസ് യാത്രയുടെ ക്യാപ്റ്റൻ ജെബി മേത്തർ എംപി സമൂഹത്തിലെ വിപത്തിനെതിരെ ജ്വലിക്കട്ടെ, സ്ത്രീശക്തി ഉണരട്ടെ, കേരളം ഭയക്കില്ലിനി, നാം തെല്ലും വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന യാത്രയോട് ഓർമ്മിപ്പിച്ചു.
അവിടുത്തെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി മുഴുവൻ പാർലമെന്റിലും അവർ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രിയങ്ക ഗാന്ധിജി അവിടെ മത്സരിച്ചപ്പോൾ രണ്ട് വനിതാ സ്ക്വാഡാണ് അവിടെ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു വനിതാ സ്ക്വാഡ് നാളെ മുതൽ വീട് കയറുന്നു എന്ന് പറയുമ്പോൾ സംഘടനാ സംവിധാനം നമ്മൾ താഴെ തട്ടിൽ ശക്തിപ്പെടുത്തുന്നതിന്റെ അതിന്റെ ഏറ്റവും വലിയ ഒരു വിജയവും അതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണവും
സാഹസ് യാത്രയുടെ സ്വീകരണ ഉദ്ഘാടനം AICC secretary Roji M John MLA നിർവഹിച്ചു.
അതിന് മഹിളാ കോൺഗ്രസിനെ കൂടുതൽ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് കൂടിയാണ് ഈ സാഹസ് യാത്ര ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ ഈ സാഹസ് യാത്ര, ഈ സ്വീകരണ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ഇവിടുത്തെ കാലടി മണ്ഡലത്തിലെ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ലേഖ വത്സൻ, മറ്റ് മഹിളാ കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികൾ, അതുപോലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാര്, ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ ഒന്നുകൂടി ഒന്ന് ഉഷാറാവാനുണ്ട്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജി സാജു നേതൃത്വം നൽകി. മഹിളാ കോൺഗ്രസ് ജില്ലാ president Sunila Sibi, Congress block president SEBI Kidangan, K P baby, Shaijo Parambi, Manoj Mullassery, Kochappu Pulikkal, Samson Chacko, Bindu Santhosh Kumar, Vijayamma Babu, Lisa Thomas, Meera Avarachan, Mary Varghese, Saritha Sunil, Shirley Jose, Sunitha Jayan, Saritha Sunil Chalakka, Cherian Thomas, Saju Kolottukudi, Jacob Manjali, Siju Irali, Thomas Chennekkadan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalady.